ക്ലീൻ കേരള യാത്ര നാദാപുരത്ത്. Jeevan T V on me clean Kerala യാത്രയുടെ രണ്ടാമത്തെ പര്യടനം മാലിന്യ പ്രശ്നത്താൽ ഏറെ ബുദ്ധിമുട്ടുന്ന നാദാപുരം പഞ്ചായത്തിലായിരുന്നു. ക്ലീൻ കേരള ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ക്ലീൻ നാദാപുരത്തിനായി പഞ്ചായത്ത് പ്രസിഡന്റ് സൂപ്പി നരിക്കാട്ടേരി രണ്ട് കോടി രൂപ നീക്കിവയ്ക്കാൻ സന്നദ്ധനായി.
ജീവൻ ടി വി മുന്നോട്ട് വയ്ക്കുന്ന ഓൺമി ക്ലീൻ കേരളയുടെ വണ്ടി ഇതാ എത്തിയിരിക്കുന്നു നമ്മുടെ രണ്ടാം സ്ഥലമായ നാദാപുരം. ചരിത്ര പ്രാധാന്യമുള്ള നാദാപുരത്ത്, നന്മകൾ നിറഞ്ഞ നാദാപുരത്ത് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അതിലുമേറെ വിശേഷങ്ങൾ ഇവിടെയുണ്ട്. മനസ്സിൻ്റെ മാലിന്യമായും അതുപോലെ റോഡിൻ്റെ മാലിന്യമായും ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും ഒന്നിച്ച് ഗ്രീൻ കമ്മ്യൂണിറ്റിയുടെ പേരിലും സ്വാഗതം ചെയ്തുകൊണ്ട് നാം ചർച്ചയിലേക്ക് കടക്കുന്നു.
മാലിന്യ പ്രശ്നത്താൽ വീർപ്പുമുട്ടുകയാണ് നാദാപുരം പഞ്ചായത്ത്. മലിനമായ തോടും വഴിയോരങ്ങളും അറവു മാലിന്യങ്ങളാൽ ദുർഗന്ധം വമിക്കുന്ന ഇടങ്ങൾ. ചർച്ചയിൽ പങ്കെടുത്ത വ്യക്തികൾക്കെല്ലാം പറയാനുണ്ടായിരുന്നത് അത്തരം വിഷയങ്ങളായിരുന്നു.
അതുകൊണ്ട് എനിക്ക് എല്ലാ ദിവസവും ശ്വസിക്കുന്ന ഭയങ്കര തകരാറാണ്. ഞാൻ എല്ലാവരോടും അയൽവാസികളോട് പറയുന്നുണ്ട്, എല്ലാവരും ഓരോ വീട്ടിൻ്റെ ഇടയിലിട്ടിട്ട് കരിക്കുക ചെയ്യുക. നമ്മൾ കരിക്കലില്ല. പക്ഷെ ഒരാൾ കരിക്കാൻ നിന്നിട്ട് ഒരു പ്രയോ പ്രയോജനം ഇല്ലല്ലോ. ഇതിനെന്തെങ്കിലും തക്കതായ കാരണം ഉണ്ടാക്കുക വേണം.
Very good.
Waste bin ഇല്ലാത്തത് കാരണം അത് വേസ്റ്റ് കൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ വണ്ടി വരുന്ന സമയം നോക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് വേസ്റ്റ് ബിൻ അതാത് സ്ഥാനങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അത് കൂടുതൽ കാര്യക്ഷമമായി ഞങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും കുറഞ്ഞ ഞങ്ങൾ ഒരുമാട് റെസിഡൻസ് അസോസിയേഷൻ്റെ കീഴിലുള്ള മാലിന്യങ്ങൾ വൃത്തിയായിട്ട് സംസ്കരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിനുള്ള സഹായങ്ങൾ പഞ്ചായത്തിൽ നിന്നും മറ്റ് അധികൃതരിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
മാലിന്യത്തിന് അറുതി വരുത്താൻ തങ്ങളാൽ കഴിയും വിധം പ്രവർത്തിക്കാൻ സന്നദ്ധ സംഘടനകളും റെസിഡൻസ് അസോസിയേഷനുകളും വിദ്യാർത്ഥികളും പഞ്ചായത്ത് പ്രസിഡന്റിന് വാക്കുകൊടുത്തു.
പിന്നെ ഞങ്ങൾ തയ്യാറാണ്, അവിടെ വൃത്തിയാക്കാൻ തയ്യാറാണ്. ഞങ്ങൾ വൃത്തിയാക്കിയതിന് ശേഷം നിങ്ങളവിടെ മാലിന്യങ്ങളൊന്നും ഇടില്ല എന്ന് ഉറപ്പ് തരികയാണെങ്കിൽ ഞങ്ങൾ എന്തായാലും.
പ്രശ്നപരിഹാരത്തിനായി നിരവധി നിർദ്ദേശങ്ങൾ ജനങ്ങൾ മുന്നോട്ട് വച്ചു. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സൂപ്പി നരിക്കാട്ടേരി സർക്കാരിൽ നിന്നും ലഭിച്ച രണ്ടു കോടി മാലിന്യ നിർമ്മാർജ്ജനത്തിനായി വിനിയോഗിക്കാമെന്ന് നാട്ടുകാർക്ക് വാക്കുകൊടുത്തു. ഹർഷാരവത്തോടെയാണ് പ്രദേശവാസികൾ പ്രസിഡന്റിന്റെ വാഗ്ദാനത്തെ എതിരേറ്റത്.
ഇവിടെ ക്ലീൻ കേരള എന്ന ജീവൻ ടി വിയുടെ ഈ ഒരു ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാൻ, ക്ലീൻ നാദാപുരം നടപ്പാക്കാൻ ഈ പഞ്ചായത്ത് തയ്യാറാണെന്ന് അറിയിക്കുകയും ഈ വിഷയത്തിൽ കൂട്ടായ്മ ഉണ്ടാകണമെന്നും കൂടുതൽ ബോധവൽക്കരണം ഉണ്ടാകണമെന്നും ഞാൻ അവസാനമായി പറയാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുള്ള രണ്ട് കോടി രൂപ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി, ക്ലീൻ നാദാപുരത്തിന് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറാണ്.
നാടും നഗരവും ഒന്നടങ്കം കൈകോർത്ത് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യാൻ ഒത്തുചേർന്നതോടെ Jeevan T V on me clean കേരളയുടെ ലക്ഷ്യം നാദാപുരത്ത് യാഥാർത്ഥ്യമാവുകയായിരുന്നു. Jeevan news, Kozhikode.